ഒറ്റ വീശിന് രണ്ട് വഴുതേണ്ട നമ്മുടെ വലയിൽ കയറിയത് കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഒരു അര കിലോ താഴെ വെയിറ്റുള്ള രണ്ട് വഴുത. നമുക്ക് ഇത്രയും നാളിനിടയിൽ ഇതുവരെ രണ്ട് വഴുതൊന്നും നമ്മുടെ വലയിൽ കയറിയിട്ടില്ല കേട്ടോ. ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് വഴുതേണ്ട നമ്മുടെ വലയിൽ കയറിയത് കണ്ട. അടിപൊളി വഴുത കേട്ടാ. നിർത്താതെ മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. അതേ വീണ്ടും നല്ല ശക്തമായ മഴ വന്നപ്പോഴേക്കും നമ്മൾ മഴയത്തും വീശി കേട്ടാ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വഴുത നമ്മുടെ ഹാർബർ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഈ സമയമൊക്കെ കറക്റ്റ് സമയമാണ് ഈ വഴുതയെ കിട്ടണം. ദേ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അടുത്ത വീശിൽ രണ്ട് വഴുതേണ്ട വീണ്ടും വന്ന് കയറിയേക്കണത് നോക്കിക്കോട്ടാ. ആ ടൈപ്പ് അതേ ടൈപ്പ് തന്നെ വഴുത രണ്ടെണ്ണം. നല്ല ശക്തമായ മഴയപ്പോഴേക്കും നമുക്ക് രണ്ടാമത്തെ വഴുതനെ കിട്ടിയേട്ടാ. ഒന്നും പറയില്ല, എന്തായാലും ഇതും അര കിലോ താഴെ വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മ ഒട്ടും പ്രതീക്ഷയില്ല ഇതേപോലെ മീൻ കിട്ടുമെന്ന്. നമ്മ നിർത്തി പോകാൻ പോയാണ് മഴ വന്നപ്പോൾ. എന്നിട്ട് വീശി നോക്കിയതാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കിതേ അടിപൊളി നല്ല നാല് വഴുതനെ കിട്ടിയപ്പോൾ.
അടിപൊളി. വഴുതാ വഴുതാ.